ഏഴഞ്ഞൂറ്. ഓ എൻ്റെ ദൈവമേ, ഏഴഞ്ഞൂറ്.
ഏഴഞ്ച്.
നീ നീ ഇവിടെ കള്ളു കുടിച്ചിരിക്കുന്നു.
അഭിനയ കുലപതി എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ കുറഞ്ഞു പോകും, അതുക്കും മേലെയാണ്. എവിടെയും പോയി അഭിനയിച്ചു തകർക്കും, പക്ഷേ ഇവിടെ ഒത്തില്ല. ക്ലൈമാക്സിൽ എല്ലാം കൈവിട്ടു പോയി. ഒടുവിൽ ആളുകളെ വിളിച്ചു കൂട്ടുന്നതിന് മുൻപായി ആ നടൻ സീനിൽ നിന്നും ഇറങ്ങിയോടുകയാണ്. തൊടുപുഴ നഗരത്തിൽ പ്രവർത്തിക്കുന്ന ഡാലിയ കളക്ഷൻസ് എന്ന സ്ഥാപനമായിരുന്നു ഇന്നത്തെ ലൊക്കേഷൻ. ആദ്യം അഭിനയിച്ച് തകർത്ത രംഗങ്ങൾ കാണാം. നടന്റെ ചരിത്രം പിന്നാലെ പറയാം.
ആ,
എന്തി?
അഞ്ചു ചേച്ചിയില്ല, അവര് ആദ്യ കുർബാനയ്ക്ക് പോയി.
ഓ കുർബാന സ്വീകരണം അങ്ങോട്ട് പോയിരിക്കും, അങ്ങ് പോയിരിക്കും അല്ലേ?
ആ ആ ഇനി ഇന്ന് വരികയല്ല, നാളെ വരത്തുള്ളൂ.
എപ്പോ ഇരിക്കും? അയ്യോ വിളിച്ചാൽ കിട്ടുമല്ലോ.
വിളിച്ചാ കിട്ടും.
ഞാൻ രാവിലെ അപ്പനോട് പറഞ്ഞ ഞാൻ വിളിക്കാം അങ്ങോട്ട് പറഞ്ഞത് തന്നെ.
ആ, ഞാൻ ഇവിടുത്തെ സ്റ്റാഫാ.
മോളിപ്പോ മോള് എത്ര നാളായി?
ഞാൻ ഇപ്പൊ അഞ്ചെട്ട് മാസമായി.
ഞാൻ വിളിച്ചോ മോനെ, വിളിച്ചോ.
ആ ആ എന്നാ വിളിച്ചു. ആരായിരുന്നു?
ഞങ്ങൾ വേറെ ഇടപാട് കാര്യങ്ങൾ, റിലേറ്റീവ്സ്
അതെ. ആ ആ. അല്ല, ബന്ധുവല്ലേ നമ്മൾ.
റിലേറ്റീവ്സ്
അതെ. ആ, ഞാൻ ഇപ്പൊ ഒന്ന് വിളിച്ചു, പക്ഷെ എടുക്കുന്നില്ലായിരുന്നു.
എടുക്കുന്നില്ല. ആ വീട്ടിലായിരിക്കും, ഞാൻ വിളിച്ചു നോക്കാം.
ആ
വെല്ലുണ്ട്. ആ എവിടാ ഇത്? ആ ഫംഗ്ഷനിലല്ലേ? ആ ഞാൻ ഇവിടെ വന്നേ ഷോപ്പിലുണ്ട്. ആ പറഞ്ഞായിരുന്നു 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 അല്ലേ? ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ജസ്റ്റിൻ പറഞ്ഞെന്ന് പറയുകയാണെങ്കിൽ പിന്നെ ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്യാം അല്ലേ മോളെ? എഴുതി. ആ ആ ഒരു ജെസ്സി എന്ന് പറയുന്ന ആൾ വരുവാണെങ്കിലേ ചില വാ എഴുതി വെച്ചു പൈസായും ഇച്ചിരി മറ്റേ ഒരു മറ്റേ ഡോക്യുമെന്റ്സ് കൂടെ കൊണ്ടുതരും, മേടിച്ച് വെച്ചേക്കണേ.
ആ ആ
ആ ഒരു പത്ത് പതിനായിരം രൂപ കാണും കേട്ടോ, പത്ത് പന്തിരായിരം രൂപ കാണും.
ആ ജെസ്സി അല്ലേ?
ജെസ്സി ജെസ്സി ജെസ്സി. ആ അപ്പം ഞാനെന്നാൽ പോയി ഇനിയിപ്പോൾ ഞാനിപ്പോൾ അങ്ങോട്ട് പോവാ ഞാൻ. അതെ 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 ഞാനി ആ ആ ഞാൻ ആ മുട്ടത്തി എന്നേച്ചേ പോകത്തുള്ളൂ. അതിൻ്റെ പേരെന്നാ?
എൻ്റെ പേര് അനി.
ആ ആ ആ ആ ശരി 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 ശരി. അപ്പം ഞാൻ ആ വരുവാണെങ്കിൽ കേട്ടോ മോളെ, വരുവാണെങ്കിൽ അങ്ങോട്ടൊന്ന് വിളിക്കാനോ പറയണം.
ആ
ആ ഓ ശരി. ഇവിടെ വന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാത്തിനും കൂടെ മാമോദീസായി ഓടിച്ചെന്ന് പറഞ്ഞു. പറയാം പറയാം. അനി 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 ഇവിടെ ക്യാഷായിട്ട് എത്ര ഉണ്ടെന്ന് നോക്കാം.
അതെ അതെ.
ഇവിടെ ആ നോക്കട്ടെ നോക്കട്ടെ ഒരു മിനിറ്റ്. ആ ഞാനിനി പോയി ഇനിയിപ്പോൾ ഒരു ആറ് മണി ഏഴ് മണിയാവും വരുമ്പോൾ. ആ ആ നോക്കട്ടെ മോനെ. ആ നോക്കട്ടെ നോക്കട്ടെ. ആ ആ അഞ്ചഞ്ഞൂറ് കാണുമോ നമുക്ക് മോളെ? അഞ്ചഞ്ഞൂറുണ്ടോ? നോക്കി, അയ്യായിരത്തി അഞ്ഞൂറുണ്ടോ? ആ അതിപ്പോൾ പറഞ്ഞിട്ട് ജോസിനെ വിളിച്ചായിരുന്നു ഞാൻ. ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ഏഴഞ്ഞൂറ്. ഓ എൻ്റെ ദൈവമേ, ഏഴഞ്ഞൂറ്.
ഏഴ്.
നീ നീ ഇവിടെ കള്ളു കുടിച്ചിരിക്കുന്നു. ആ മോളെ, പന്തീരായിരം രൂപ കൊണ്ടുവരുന്നതിനകത്തുനിന്ന് ഇത് കുറച്ചേക്കണം കേട്ടോ.
ആ,
ആ ആയി ആ ആയിക്കോട്ടെ. അപ്പം ഞാനിനി പോയി വരാം. അതിനെ വിളിച്ചിട്ട് എടുക്കുന്നില്ലെന്ന് പറഞ്ഞ് കൊച്ചു കരഞ്ഞോണ്ടിരിക്കും. ആയിക്കോട്ടെ, thank you thank you D, വലിയ ഉപകാരം. എത്ര ഇല്ലേ?
ഉണ്ട് ഉണ്ട്.
ഇട്ടത്
ഫോണുണ്ടോ?
അവര് എടുക്ക വിളിച്ചാൽ എടുക്കത്തില്ല, തിരക്കാണ്.
അതെ.
എന്നാ ഞാൻ പോയി തരാം കേട്ടോ.
ആ
വിളിച്ചിട്ട് എടുക്കുന്നില്ല, കൊടുക്കുന്നില്ല, കൊടുത്തില്ലെന്ന് പറഞ്ഞാൽ മതി.
ആ.
എന്താ കൊടുത്തില്ലെന്ന് പറഞ്ഞു?
അല്ല അല്ല, ഒന്ന് ഒന്ന് വിളിച്ചോട്ടെ.
വിളിച്ചാൽ കിട്ടത്തില്ല, അതുകൊണ്ടാണ്.
ആ ആ, ശരി.
പോയി തരാം കേട്ടോ. കൊണ്ട തന്നേരെ, വണ്ടി മാറ്റിയിട്ടോ, കുഴപ്പമില്ല.
ആ, അല്ല, ഞാൻ വിളിച്ചോട്ടെ ചേട്ടനെ.
എന്നാ പോയി തരാം കേട്ടോ.
ആ ആ.
സിനിമയിലൊന്നും അഭിനയിച്ചിട്ടില്ലെങ്കിലും ഈ നടനെ പലർക്കും അറിയാം. പല ജില്ലകളിലായി വിവിധ സ്ഥാപനങ്ങളിൽ ഇയാൾ കാഴ്ചവെച്ച പ്രകടനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ മുൻപ് പലപ്പോഴും സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളി സ്വദേശിയാണ് താരം. പേര് രാജേഷ് ജോർജ്. വിയർപ്പിന്റെ അസുഖമുള്ളതുകൊണ്ടാകാം വർഷങ്ങളായി ഇത് പ്രൊഫഷനായി തിരഞ്ഞെടുത്തിരിക്കുകയാണ്. രാവിലെ ബൈക്കിൽ വീട്ടിൽ നിന്നിറങ്ങും. സ്ത്രീകൾ മാത്രമുള്ള കട കണ്ടുവയ്ക്കും. പിറ്റേന്ന് ഉടമസ്ഥൻ പറഞ്ഞിട്ടാണെന്ന മട്ടിൽ കടയിൽ ചെന്ന ഉടമയെ ഫോൺ വിളിക്കുന്നത് പോലെ അഭിനയിക്കും. പണം വാങ്ങിക്കോട്ടെ എന്ന ഉടമയോട് ഫോണിൽ ചോദിക്കുന്നതായി നടിച്ച ജീവനക്കാരോട് പണം ആവശ്യപ്പെടും. കടയുടമയുടെ പേര് വിളിച്ചാണ് സംസാരമെന്നതിനാൽ മിക്കവരും പണം കൊടുത്തു പോകും. ഇങ്ങനെ അര ലക്ഷം രൂപ വരെ ഉണ്ടാക്കിയ ദിവസമുണ്ട് എന്നാണ് മുൻപൊരിക്കൽ ഇതേ രാജേഷ് തന്നെ പോലീസിനോട് പറഞ്ഞത്. ഇത്തരത്തിൽ അഭിനയം കാഴ്ചവെച്ച വകയിൽ സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി ഇയാൾക്കെതിരെ നൂറോളം കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കൂടാതെ പാലാ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പതിനഞ്ചുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതിനും ഇയാൾക്കെതിരെ കേസുണ്ട്. പോലീസ് സ്റ്റേഷനും സെൻട്രൽ ജയിലുമൊക്കെ രാജേഷിന് തറവാട് വീട് പോലെയാണ്. ഇടയ്ക്കിടെ പോയി വരാറുണ്ട്. വീണ്ടും ഇതേ തട്ടിപ്പ് ഒരു സ്വയം തൊഴിൽ പോലെ അയാൾ തുടരുകയാണ്. ഇവിടെ കടയിലെ ജീവനക്കാരി വിവേകത്തോടെ പെരുമാറിയത് കൊണ്ട് മാത്രമാണ് പണം നഷ്ടപ്പെടാതിരുന്നത്. പല ജില്ലകളിലായി നൂറുകണക്കിന് ആളുകളെയാണ് ഇയാൾ ഇതേ രീതിയിൽ പറ്റിച്ച് പണവുമായി കടന്നു കളഞ്ഞത്. ഇപ്പോഴും ഇയാളുടെ അഭിനയത്തിൽ വീണു പോവുകയും പണം നഷ്ടപ്പെടുകയും ചെയ്യുന്നവർ നിരവധിയാണ്. രാജേഷിന്റെ അഭിനയത്തിന് മുൻപിൽ ഇനിയും ആരുടെയും പണം നഷ്ടപ്പെടാതിരിക്കട്ടെ.